Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കർഷക രജിസ്ട്രേഷൻ ഇനി നമുക്ക് സ്വന്തമായിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നടപടിക്രമങ്ങൾ എന്തെല്ലാമെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കർഷക രജിസ്ട്രേഷൻ ഇപ്പോൾ ഫാർമർ ലോഗിൻ വഴി സ്വന്തമായോ അക്ഷയ സെൻറ്ററുകൾ വഴിയോ കോമൺ സർവീസ് സെൻറ്ററുകൾ എന്നിവ വഴിയോ ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് W W W dot agristack government dot in എന്ന പോർട്ടലിൽ കയറേണ്ടതാണ്. ഇവിടെ നമുക്ക് ഒഫീഷ്യൽ അല്ലെങ്കിൽ ഫാർമർ എന്നതിൽ ഫാർമർ സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. ഇവിടെ താഴെ ക്രിയേറ്റ് എ ന്യൂ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഓപ്പണായി വരുന്ന വിൻഡോയിൽ ആധാർ ഇ കെ വൈ സി എന്നതിന് താഴെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. ഈ ഒ ടി പി നൽകി വെരിഫിക്കേഷൻ പൂർത്തീകരിക്കേണ്ടതാണ്. താഴെയായിട്ട് ഫോൺ നമ്പർ കൊടുക്കുവാനുള്ള സ്ഥലത്ത് ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോഴും ഫോണിലേക്ക് ഒ ടി പി വരുന്നതാണ്. ഇത് നൽകി വെരിഫൈ ചെയ്ത് നൽകേണ്ടതാണ്. തുടർന്ന് താഴെയായിട്ട് പാസ്വേഡ് സെറ്റ് ചെയ്യുവാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. അവിടെ പാസ്വേഡ് സെറ്റ് ചെയ്ത് നൽകുക. തുടർന്ന് വീണ്ടും ലോഗിൻ പേജിലേക്ക് പോയി ഫാർമർ ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതാണ്. യൂസർ I D ആയിട്ട് ഫോൺ നമ്പർ നൽകേണ്ടതാണ്. പാസ്വേഡ് നേരത്തെ സെറ്റ് ചെയ്തത് നൽകേണ്ടതാണ്. തുടർന്ന് ക്യാപ്ച കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. തുടർന്ന് താഴെ കാണുന്ന രജിസ്റ്റർ ആസ് എ ഫാർമർ എന്നതിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ കാണിക്കുന്ന മൊബൈൽ നമ്പർ ചേഞ്ച് കൺഫർമേഷൻ എന്നതിൽ നോ എന്ന് നൽകേണ്ടതാണ്. തൊട്ട് താഴെ ലാൻഡ് ഓണർഷിപ്പ് ഡീറ്റെയിൽസിൽ ഓണർ എന്ന് സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. തുടർന്ന് വരുന്ന ഒക്കുപ്പേഷൻ ഡീറ്റെയിൽസിൽ അഗ്രികൾച്ചർ ലാൻഡ് ഓണിംഗ് ഫാർമർ എന്നത് രണ്ടും സെലക്ട് ചെയ്ത് നൽകേണ്ടതാണ്. തുടർന്ന് താഴെ ലാൻഡ് ഡീറ്റെയിൽസിൽ ഫെച്ച് ലാൻഡ് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് നൽകേണ്ടതാണ്. തുടർന്ന് ഡിസ്ട്രിക്റ്റ്, സബ് ഡിസ്ട്രിക്റ്റ്, വില്ലേജ് എന്നിവ സെലക്ട് ചെയ്തിവിടെ നൽകേണ്ടതാണ്. അതിനുശേഷം കരമടച്ച രസീതിൽ കാണിച്ചിരിക്കുന്ന ബ്ലോക്ക് നമ്പരും സർവേ നമ്പരും നൽകേണ്ടതാണ്. ഉദാഹരണം, ബ്ലോക്ക് നമ്പർ മുപ്പത്തി രണ്ടും സർവേ നമ്പർ നൂറ്റി നാൽപ്പത്തി എട്ടും ആണെങ്കിൽ zero three two one four eight എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. സബ് സർവേ നമ്പർ ഇവിടെ കൊടുക്കേണ്ടതായിട്ട് ഇല്ല. സബ്മിറ്റ് കൊടുക്കുമ്പോൾ കാണിക്കുന്ന സെലക്ട് ഓണർ ഐഡൻറ്റിഫയർ നമ്പർ എന്നതിൽ കരമൊടുക്കിയ രസീതിൽ കാണിച്ചിരിക്കുന്ന ഭൂ ഉടമയുടെ പേരും മറ്റും കാണിക്കുന്നതാണ്. അത് കൃത്യമാണോ എന്ന് പരിശോധിച്ച് സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്.
തുടർന്ന് വെരിഫൈ ഓൾ ലാൻഡ്സിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം അപ്രൂവൽ എന്നിടത്ത് അഗ്രികൾച്ചർ റവന്യൂ എന്നിടത്ത് റവന്യൂ എന്ന് സെലക്ട് ചെയ്യണം. ഇവിടെ ഒരു കാരണവശാലും അഗ്രികൾച്ചർ എന്ന് സെലക്ട് ചെയ്യരുത്. തുടർന്ന് പ്രൊസീഡ് ടു ഇ സൈൻ കൊടുക്കേണ്ടതാണ്. അപ്പോൾ കാണുന്ന വിൻഡോയിൽ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് താഴെ ആധാർ നമ്പർ കൊടുത്ത് സെൻഡ് ഒ ടി പി നൽകേണ്ടതാണ്. ഫോണിലേക്ക് വരുന്ന ഒ ടി പി നൽകി സബ്മിറ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ നടപടികൾ നമുക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഈ വിവരം ഷെയർ ചെയ്ത് അറിയിക്കാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.